ഇപ്പൊ ഈ ഒരു വീട് കണ്ടാൽ നമുക്ക് തോന്നില്ല ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. പക്ഷേ ഇതിന്റെ കറക്റ്റ് സ്ക്വയർ ഫീറ്റ് പുറമേ നിന്ന് കാണുന്ന പോലെയല്ല ഉള്ളിലോട്ട് വരുമ്പോൾ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വീട് എന്ന് പറയുന്നത് ഒരു റോയൽ ലുക്കിലുള്ള ഒരു വീടാണ്. ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് പള്ളിപ്പുറത്തുള്ള ഷൗക്കത്ത് സെലീന ദമ്പതികളുടെ അതിമനോഹരമായ ഒരു വീട്ടിലാണ്. ഈ വീട് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും, ഒരു കണ്ടംപററി സ്റ്റൈലിലാണ് ഈ വീട് സെറ്റാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു റോയൽ ലുക്കാണ് ഈ വീടിന് കാണപ്പെടുന്നത്. പിന്നെ ഈ വീടിന് മുറ്റത്തോട്ട് വരികയാണെങ്കിൽ ഒരു ഭാഗം തന്നെ മൊത്തമായിട്ടും നല്ല ഗാർഡൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഈ ഒരു വീടിന്റെ വിശാലത അതുപോലെ തന്നെ നിലനിർത്താൻ സഹായിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഒരു മുറ്റം മുറ്റത്താണെങ്കിൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസിനെ വിരിച്ചിട്ടുള്ളത്. പിന്നെ പാർക്കിങ്ങിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വീടിന് സെപ്പറേറ്റ് ആയിട്ടാണ് ഈ പാർക്കിംഗ് ഏരിയ. ഒരു സമയം തന്നെ രണ്ട് വണ്ടി തന്നെ പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ അവിടെ ഉണ്ട്. ഇപ്പൊ ഈ ഒരു വീട് കണ്ടാൽ നമുക്ക് തോന്നില്ല ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. പക്ഷേ ഇതിന്റെ കറക്റ്റ് സ്ക്വയർ ഫീറ്റ് മൂവായിരത്തി അറുന്നൂറാണ്. അപ്പൊ പുറമേ നോക്കുമ്പോൾ വലിയ വലുപ്പമൊന്നും തോന്നില്ലെങ്കിലും ഉള്ളിൽ പലതരം ഫീച്ചേഴ്സ് ആണ് ഇവര് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പൊ ഈ സിറ്റൗട്ടിൽ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് റോസാ ക്രീമയുടെ ടൈലും അതുപോലെ തന്നെ ബ്ലാക്ക് ഗ്രാനൈറ്റും ആണ് സ്റ്റെപ്സിലും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു ജോയിന്റ് ഫ്രീ ആയിട്ടാണ് ഈ ടൈല് വിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സിംഗിൾ പീസ് ലേ ചെയ്ത പോലെയാണ് ഇത് തോന്നിപ്പിക്കുന്നത്. ഈ ഒരു വിൻഡോ ആണെങ്കിലും ഗ്ലാസ് ആൻഡ് അലൂമിനിയം തീമിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീടിനൊരു റിച്ച് ലുക്ക് ഈ ഒരു വിൻഡോക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുറമേ നിന്ന് കാണുന്ന പോലെയല്ല ഉള്ളിലോട്ട് വരുമ്പോൾ. കാരണം ഇവര് എക്സ്റ്റീരിയറിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുള്ളത് ഇന്റീരിയർക്കാണെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്തത്. ഇപ്പൊ സിറ്റൗട്ടിൽ നിന്ന് കടന്നു വരുമ്പോഴേക്കും നമ്മൾ കാണുന്നതൊരു ഹോളാണ്. ഈ ഹോളിൽ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒരുമിച്ച് തന്നെയാണ് സെറ്റ് ആയിട്ടുള്ളത്. അതൊരു ഒരു വലിയ സ്പേസിലാണ് ഈ രണ്ടും അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരു പാർട്ടീഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു കൺജസ്റ്റഡ് അല്ലാത്ത ഒരു വിശാലത ഈ ഒരു ഹോളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ഏരിയ അവർ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. കൂടാതെ ഹാങ്ങിങ് ലൈറ്റും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു colour combo brown and cream തീമിലാണ് ഈ ഒരു ഹോൾ സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇപ്പൊ ഈ ഹോളിലൂടെ നടന്നു വരുമ്പോൾ ഇടത് ഭാഗത്തായിട്ട് ഒരു ഷൂ റാക്കാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് ഒരു ഡൈനിങ് ടേബിളാണ്. പത്ത് പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആണ് ഈ ഒരു ടേബിളിന് കൊടുത്തിട്ടുള്ളത്. ഇതിന് നേരെ മേളിലായിട്ട് ഫാൻസി ലൈറ്റും ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയുടെയും വീടിന്റെയും ആ റിച്ച്നെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സീലിംഗ് കൊടുത്തിട്ടുള്ളത് വുഡിലാണ്. കൂടാതെ ഈ സീലിംഗിൽ തന്നെ കോപ്പ് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ടേബിളിന്റെ പിറകു വശത്തായിട്ട് ഒരു കോർട്ട്യാർഡാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിറ്റൗട്ടിൽ നിന്ന് കടക്കുമ്പോൾ തന്നെ നമുക്കൊരു വലിയ സ്പേസ് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള വിസിബിലിറ്റി ഇങ്ങോട്ട് നല്ലോണം ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഒരു റൗണ്ട് ഷേപ്പിലുള്ള മിററാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൂടാതെ രണ്ട് ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബേസിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടെ സ്പ്ലാഷ് ആവാതെ ആ ഒരു ചുമരിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഈ ഒരു ടൈലിന് സാധിക്കും.
ഇതാണ് ഈ വീട്ടിൽ മാസ്റ്റർ ബെഡ്റൂം. ഈ റൂം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ ഒരു വീടിന് രാജകീയ ഒരു ഭംഗിയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ബെഡാകട്ടെ, ഈ ബാക്ക്ഗ്രൗണ്ട് ആകട്ടെ, മിറർ ആകട്ടെ, കബോർഡ് ആകട്ടെ, എല്ലാം തന്നെ ഒരു രാജകീയ പ്രൗഢി നിലനിർത്തുന്നുണ്ട്. ഈ റൂമിന്റെ വിൻഡോ എന്ന് പറയുന്നത് സിറ്റൗട്ടിലേക്കുള്ള ഒരു വ്യൂ കൂടിയാണ്. അതുപോലെ തന്നെ ഈ റൂമിനോട് മാച്ച് ആക്കിയിട്ടുള്ള ഫുൾ ലെങ്ത് കർട്ടനുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ സീലിംഗിലോട്ട് വരികയാണെങ്കിൽ കോപ്പ് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും ആണ് സീലിംഗിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് ഓൾഡ് സ്റ്റൈൽ ഫാൻസി ലൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോൾ ആ രാജകീയത, ആ ഒരു റോയൽ ലുക്ക് ഈ ഒരു റൂമിന് ലഭിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു എൻട്രി ഏരിയയിൽ തന്നെയാണ് ഒരു കബോർഡ് വെച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബാത്റൂം ഉണ്ട്. ഇപ്പം മാസ്റ്റർ ബെഡ്റൂം ഒരു റോയൽ ലുക്കിലാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഈ ഒരു ബെഡ്റൂം ഒരു മിനിമൽ സ്റ്റൈലിലാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു ബെഡൊക്കെ ഒരു മോഡേൺ ലുക്കിലാണ്. ഇപ്പൊ നമ്മൾ സാധാരണ കണ്ടുവരുന്ന രീതിയല്ലാതെ ഒരു വെറൈറ്റി ആയിട്ടാണ് ഈ ഒരു ബെഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു ബെഡിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നത് ടെക്സ്റ്റേർഡ് പെയിന്റ് ആണ്. കൂടാതെ ഒരു ചെറിയ ഫ്രെയിമൊക്കെ വെച്ചിട്ട് ഇവിടെ ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു വുഡിന്റെ കബോർഡും ആ ഒരു സൈഡിലായിട്ട് ഫുൾ ലെങ്ത് മിററുമാണ് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ മൂന്നാമത്തെ റൂം. ഒരു ക്രീം ആൻഡ് വൈറ്റ് കളർ തീമിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു ടെക്സ്റ്റേർഡ് പെയിന്റിൽ വന്നിട്ട് ഒരു ഫ്രെയിമും ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അത് നേരെ ഓപ്പോസിറ്റ് ഒരു സീനറിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫുൾ ലെങ്ത് മിററും ഫുൾ ലെങ്ത് കർട്ടനുമാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു എൻട്രി ഏരിയയിൽ തന്നെയാണ് ഒരു കബോർഡ് വെച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബാത്റൂം ഉണ്ട്. ഈ ഒരു ഹാളിന്റെ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റെയർ തന്നെയാണ്. ഈ സ്റ്റെയർ ചെയ്തിട്ടുള്ളത് മലേഷ്യൻ വേങ്ങയിലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വീട് എന്ന് പറയുന്നത് ഒരു റോയൽ ലുക്കിലുള്ള ഒരു വീടാണ്, കൂടാതെ ഒരു മിനിമലും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെയറും അതിനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഹാൻഡ് റെയിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ വളരെ മിനിമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സേഫ്റ്റിക്ക് ഒരു ഗ്ലാസും വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയറിന്റെ വാളിൽ ടെക്സ്റ്റേർഡ് പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വാളിൽ ഒരു കാലിഗ്രഫി ആർട്ട് പീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കയറി വരുമ്പോഴേക്കും നമുക്ക് ഫസ്റ്റ് ആയിട്ട് കാണുന്നത് ഒരു ഹാങ്ങിങ് ലൈറ്റ് ആണ്. ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെയറിന് ഒരു ഭംഗി കൂട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് വരുമ്പോൾ നമ്മൾ നേരെ കാണുന്നത് ഒരു ടി വി യൂണിറ്റും പിന്നെ സോഫയൊക്കെ വെച്ചിട്ട് ചെയറൊക്കെ വെച്ചിട്ട് ഈ ഒരു ഹാളിനെ തന്നെ ഫുൾ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളൊരു ഏരിയ ആണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമാണുള്ളതെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിലൊരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഹാഷ് ആൻഡ് വൈറ്റ് കളർ സ്റ്റൈലാണ് ഈ റൂമിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് ഫ്രെയിംസും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് മാച്ച് ആക്കിയിട്ടാണ് കർട്ടനും വെച്ചിട്ടുള്ളത്. കൂടാതെ ഒരു ബെഡ് ബെഡും അതിമനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കുഷനിങ് ഉള്ളൊരു ഹെഡ് റെസ്റ്റുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ചെറിയ ചെറിയ എലമെന്റ്സ് ആണ് ഓരോ റൂമിനെയും വ്യത്യസ്തമാക്കുന്നത്. ഇവിടെ ഒരു ഫുൾ ലെങ്ത് മിററും അതിനോടൊപ്പം തന്നെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റും വെച്ചിട്ടുണ്ട്. ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്.
ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഈ വീട്ടിലെ എല്ലാ റൂമുകളും ഒരേ പാറ്റേണിലാണ് വരുന്നതെങ്കിലും ചെറിയ ചെറിയ എലിമെന്റ്സ് കൊണ്ടും ഡിസൈൻ കൊണ്ടും ഓരോ റൂമിനെയും ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ റൂമിലോട്ട് വരികയാണെങ്കിൽ ഈ ബെഡിന്റെ ഹെഡ് റെസ്റ്റിന്റെ ബാക്കിൽ വരുന്നത് ഒരു ബ്ലൂ ആൻഡ് ഗ്രേ മിക്സ്ഡ് കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ റൂമിന്റെ വാളിൽ ഫ്രെയിമും സീനറീസ് ഒക്കെ വെച്ചിട്ട് ഈ റൂമിനെ ഭംഗിയാക്കിയിട്ടുണ്ട്. മറ്റുള്ള റൂമിനെ പോലെ തന്നെ ഇവിടെയും ഫുൾ ലെങ്ത് കർട്ടനും ഫുൾ ലെങ്ത് മിററും ആണ് വന്നിട്ടുള്ളത്. കൂടാതെ ഈ ഭാഗത്താണ് കബോർഡ് വെച്ചിട്ടുള്ളത്. ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഈ വീടിന്റെ ബാൽക്കണി. ഇവിടെ വിരിച്ചിട്ടുള്ളത് മൊറോക്കൻ ടൈലാണ്. ഇപ്പൊ ഈവനിങ് ടൈമിലായാലും കുട്ടികൾക്കും ഫാമിലീസിനൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണിത്. അപ്പൊ എല്ലാവരും കാണാൻ വെയിറ്റ് ചെയ്യുന്നത് ഈ വീടിന്റെ കിച്ചൺ ആണ്. ഇതാണ് ഈ വീടിന്റെ കിച്ചൺ. വളരെ അടിപൊളിയായിട്ടാണ് ഈ ഒരു കിച്ചൺ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ആൻഡ് ക്രീം കോംബോയിലാണ് ഈ ഒരു കിച്ചണ് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരു കളറിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഈ ഒരു കിച്ചന്റെ രണ്ട് വാളിലായിട്ടും സിൽവാന്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ കിച്ചണിൽ ഈ സൈഡിലായിട്ട് ഒരു ബാർ കൗണ്ടർ വെച്ചിട്ടുണ്ട്. അതിന് തൊട്ട് മേലെ തന്നെ രണ്ട് ഫാൻസി ലൈറ്റും വെച്ചിട്ടുണ്ട്. ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് ഇവിടെ മൊത്തം സ്റ്റോറേജ് ഏരിയകളും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിൽ ത്രൂ ഔട്ട് വിരിച്ചിട്ടുള്ളത് റോസ ക്രീമിന്റെ ടൈലാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീട്ടുകാരോട് ചോദിച്ചറിയാം. അപ്പൊ ഇതാണ് ഷൗക്കത്തിക്ക. അപ്പൊ വീടിന്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഷൗക്കത്തിക്കാനോട് ചോദിക്കാം. ഈ വീട് കൂടിയിരുന്നിട്ട് എത്രയായി?
കുടിയിരുന്നിട്ടിപ്പോൾ ഒരു മാസമാവണു.
ഒരു മാസമായി. അപ്പൊ എങ്ങനെയുണ്ട് മറ്റുള്ളവരുടെ ഫാമിലീസിന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ അഭിപ്രായം എങ്ങനെ ഉണ്ടായിരുന്നു
നല്ല അഭിപ്രായമാണ്. പൊതുവെ ആ വീടൊക്കെ നമ്മളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
വീടിനെ കുറിച്ച്?
പിന്നെ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് കോർഡിനേറ്റ് ചെയ്ത ആൾ ഇദ്ദേഹമാണ്, ദിൽഷാദ്. ജ്യേഷ്ഠൻ്റെ മോനാണ്.
ആ
ആളാണ് വീടിൻ്റെ ഫുള്ള് വർക്ക് കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സിൽവാനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആൾ ഇദ്ദേഹമാണ്.
അപ്പൊ ഈ വീടിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയുള്ളത്
അറിയൽ ആൾക്കായിരിക്കും.
അപ്പൊ എന്താണ് പറയാനുള്ളത്?
ആഹ് നമുക്ക് സിൽവാനെ അപ്രോച്ച് ചെയ്തതിന് ശേഷം വല്ലാണ്ട് ഫ്ലോറിങ്ങിന്റെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. ഞങ്ങളെ സ്റ്റാഫ് സൈഡിൽ നിന്നാണെങ്കിലും നല്ല ഫോളോ അപ്പ് ആയിരുന്നു. സെലക്ഷനും കാര്യങ്ങളൊക്കെ ഒന്നാമത് ഒരുപാട് ഔട്ട്ലെറ്റ്സും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ എങ്ങനെയെങ്കിലും സ്റ്റോക്ക് അറേഞ്ച് ചെയ്ത് തരും.
ഉം ഉം.
ഈ പറഞ്ഞ പോലെ തന്നെ നല്ല സർവീസാണ്, നല്ല ഫോളോ അപ്പാണ്.
ഉം.
സ്റ്റാഫ് സൈഡിൽ നിന്നൊക്കെ വളരെ സപ്പോർട്ടായിരുന്നു.
ഇപ്പൊ ഈ ഒരു ഓരോ റൂമും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യാനും എഞ്ചിനീയേഴ്സ് ആണോ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തത്?
ആ, നമ്മുടെ എഞ്ചിനീയർ ഉണ്ട്, ആള് തിരൂരാണ്, അൻഷിദ് എന്നാണ് പേര്.
ഉം.
പുള്ളിയാണ് ഫൈനൽ ചെയ്യുന്നത് ഡിസൈനുകളൊക്കെ.
ഉം ഉം. ഈ ടൈൽസും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തത് നിങ്ങൾ തന്നെയാണോ ഈ ടൈൽസും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തത്?
ഫൈനൽ, സോറി, അന്ന് നമ്മൾ സെലക്ട് ചെയ്യും, കൂടെ തന്നെ നമ്മുടെ എഞ്ചിനീയറും കൂടിയാണ് ഫൈനൽ ചെയ്യുന്നത്.
എഞ്ചി
നമ്മൾ ഒരു ഒരു ഓപ്ഷൻസ് വെക്കും, ഒന്നോ രണ്ടോ.
ഉം ഉം.
ഒരു ഫൈനൽ സജഷൻ ഞങ്ങൾ ആളടുത്ത് ചോദിക്കും, ആളാണത് ഫൈനലാക്കി തരില്ല. ഓക്കെ.
ഉം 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 ഉം.
നമ്മൾ
പിന്നെ പൊതുവെ വെച്ചാൽ നമ്മൾക്ക് സിൽവാൻ നല്ല ഫ്രണ്ട്ലി അല്ലേ?
അതെ അതെ നമുക്ക്
അപ്പൊ നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ് സിൽവാന്റെ
സാർ, തീർച്ചയായിട്ടും
വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
സർവീസിൽ?
അതെ അതെ അതെ.
സംശയമൊന്നുമില്ല. അതിൽ സ്പെഷ്യലി നമ്മളെ സെയിൽസ്മാൻ തന്നെ
സെയിൽസ്മാന് ആഷിഖ്, പിന്നെ അവിടുത്തെ മാനേജർ
ആഷിക്ക്, പിന്നെ കരീം സാറ്,
ഉം ഉം.
കരീം സാർ, എല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ് നമുക്ക്, ഈസിയാണ്.
പിന്നെ അവർക്ക് അവരുടേതായിട്ടൊരു ഐഡിയ ഉണ്ട്. നമുക്കെപ്പോഴും അവരെപ്പോഴും നമുക്ക് ചില നമ്മൾ ഓരോരോ ഏരിയക്ക് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു ഐഡിയ ഉണ്ട്.
ഉം.
അവർ നമുക്ക് ആദ്യം പ്രിഫർ ചെയ്ത് തരും, നിങ്ങൾ ഇങ്ങനെ ചെയ്തോളി, ഇങ്ങനെ.
ഉം.
അത് നമുക്ക് നല്ല ഹെൽപ്പായിട്ടുള്ളത്.
ഉം.
അത് നമ്മളൊരു രണ്ട് മൂന്ന് ഓപ്ഷൻസ് നമ്മൾ കണ്ടു നോക്കും. എന്നിട്ട് നമ്മുടെ എഞ്ചിനീയറുടെ കൂടി ചോദിച്ചിട്ട് ആണ് ലാസ്റ്റ് ഫൈനൽ ചെയ്യുന്നത്.
ഉം, ഉം. ഉം. അപ്പൊ നിങ്ങൾ മൊത്തത്തിൽ സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും സിൽവാൻ്റെ കാര്യത്തിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെയാണ്.
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ സിൽവാന്റെ ടെൻ മില്യൺ സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സിൽ ഇവർ ഉൾപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.